അമ്മ, നാളെ കോളേജിലേക്കുള്ള ഫീസ് അടയ്ക്കണം. പിന്നെ എനിക്ക് ഇന്നത്തേക്കുള്ള വണ്ടിക്കൂലിയും കൂടെ താ. നാളത്തേക്കുള്ള ഫീസ് റെഡിയല്ലേ അമ്മ?
ആ നോക്കട്ടെ മക്കളെ, മാമനോട് കുറച്ച് പൈസ വെച്ചിരിക്കണം, തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി അമ്മ, പിന്നെ ഞാൻ പോയിട്ട് വരാം.
ഗ്യാസിനുള്ള പൈസ കൂടെ ഞാൻ മാമനോട് ചോദിച്ചിട്ടുണ്ട് മക്കളെ, തരുമെന്ന് അറിഞ്ഞൂടാ.
തന്നില്ലെങ്കിലും കുഴപ്പമില്ലമ്മ, എൻ്റെ കുറച്ച് സ്വർണ്ണമില്ലേ, അത് വെച്ചിട്ട് ഞാൻ കേസ് നടത്തിക്കോളാം.
അതൊന്നും എടുത്ത് വിൽക്കണ്ട, ഒരാവശ്യം വന്നാൽ എടുത്തൂടെ.
എന്തൊരാവശ്യം വരാൻ, എൻ്റെ ഇപ്പോഴത്തെ ആവശ്യം ഇതാണല്ലോ.
അല്ല മക്കളെ, നിനക്കൊരു ജോലി പോലും ഇല്ല, ഇനി മുന്നോട്ട് നിനക്ക് കൊച്ചിനെ കൊണ്ട് ജീവിക്കാനുള്ളതല്ലേ.
ജോലി എനിക്ക് ഉടനെ ശരിയാവും. ഞാൻ മൂന്നാല് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒരെണ്ണം കിട്ടാതിരിക്കൂല.
ഹലോ, ഞാൻ പറഞ്ഞ പൈസയുടെ കാര്യം എന്തോന്നായി? ഓ പെട്ടെന്ന് തന്നെ തിരിച്ചു തരാടാ. അല്ലടാ, അത് പിന്നെ കേസ്. ആ അവക്കുടനെ ജോലി കിട്ടും, അപ്പം അങ്ങ് തിരിച്ചു തരാം.
സാരമില്ല, എനിക്കെല്ലാം മനസ്സിലാവും.
അല്ല, വെയിലെടുത്ത് തടയെടുത്തു.
ഹലോ, നിക്കന്ന്, ഒന്ന് നിക്കന്ന്. കുരിപ്പ് കൊള്ളാല്ലേ?
ഞാൻ അമ്മയെ കയ്യിൽ കിട്ടിയെങ്കിൽ ഇങ്ങനെ എന്താ തല അടിച്ചു പൊട്ടിക്കും. അമ്മ പോവാ.
അപ്പൊ ഞാൻ നിന്നെ വിട്ടേക്കണ്. പറക്ക, നിന്നെ എടുത്തോളാടി.
പറയടി ശാന്തേ.
ആ നിന്റെ മോളവിടെ ഇല്ലേ?
അവളിപ്പോൾ വന്നു കയറിയിട്ട് അഞ്ച് മിനിറ്റായി. ആരെ കാണാനെന്നും പറഞ്ഞ് പോയതാണ്. എന്ത്
അവളാരെ കാണാൻ പോയെന്നറിയാ? ആ പെണ്ണുപിടിയൻ രമേശിനെ. നാട്ടിൽ ചെറിയ സംസാരമൊക്കെ ഉണ്ട്. അവൻ്റെ കൂടെ ഉള്ള അവിഹിതം കാരണമാണ് പിരിയാൻ വേണ്ടിയാണ് കേസ് കൊടുത്തേന്ന്. രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടേ.
നീ എന്തോ നീ പറയണത്? അങ്ങനെയൊന്നുമില്ല, എൻ്റെ കൊച്ചു കിടന്ന് അനുഭവിച്ചതാണ്.
അയ്യോ വേണ്ട വേണ്ടേ, കേട്ട് കേട്ട് ഞാൻ മടുത്ത്. അവളിന്ന് അവനെ കാണാൻ പോയതാ, ഞങ്ങളൊക്കെ നേരിട്ട് കണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, ഇളയതൊരു പെങ്കൊച്ചും കൂടെ ഉള്ളേണ്, അത് മറക്കണ്ട നീ. നാളെ അതിനൊരു കുടുംബമൊക്കെ ആവേണ്ടേണ്. നീ ഈ പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കിയ കൊച്ചന്റെ വീട്ടിലോട്ടങ്ങാണ്ട് വിടാൻ നോക്ക്.
അമ്മ, എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കുന്നു ചേച്ചിയെ പറ്റി, എന്തിനാണ് ഡിവോഴ്സ് ആയതെന്നൊക്കെ. പിന്നെ വരണ വഴിക്ക് മറ്റേ രമേശയില്ലേ, അയാളെ കണ്ടായിരുന്നു.
ഏത് രമേശൻ?
മറ്റേ പെണ്ണ് വെടിയനെ, പെണ്ണുങ്ങളുടെ പിറകെയൊക്കെ നടക്കുന്ന അയാൾക്കിപ്പോ ചേച്ചിയെ കെട്ടണമെന്ന്. ഡിവോഴ്സ് ആവണ എന്റെ പിറ്റേന്ന് തന്നെ വന്ന് പെണ്ണ് ചോദിക്കുമെന്ന്. എന്റെ പിറകെ ഇത്രയും ദൂരം വന്ന് അതും പറഞ്ഞോണ്ട്.
ഡി രേഷു, അപ്പൊ ഈ നാട്ടുകാരൊക്കെ പറയണത് നേരാണോ?
എന്തമ്മാ?
നീ ആ രമേശനും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? അതാണ് നീ ഡിവോഴ്സ് ആവാൻ കേസാ കൊടുത്തത്?
അമ്മയ്ക്കൊന്ന് വട്ടായ?
ഓ ഇങ്ങനെ പോയാൽ എനിക്ക് വട്ടാവും. ഈ പെങ്കൊച്ചിനെ എടുത്ത് കെട്ടിച്ചു വിടാനുള്ളതാണ് ആളുകളെ കൊണ്ടുവരാമെന്ന് പറയിക്കാനായിട്ട്. നിന്റെ ജീവിതം ഇങ്ങനായി, ഇനി എൻ്റെ ജീവിതം കൂടെ നശിപ്പിക്കണ്ട.
ഹലോ,
ആ ഹലോ, കേസ് നമ്മൾ ജയിച്ചു കേട്ടാ.
ആണോ?
ഡിവോഴ്സ് ഓക്കെ ആയി.
ഞാൻ ഇപ്പൊ തന്നെ വരാം സാർ.
ഉം.
Hello.
Hello miss Veena.
അതെ, ആരാ?
Veena mass ട്രേഡിംഗിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തില്ലേ?
ആ, ചെയ്തിരുന്നു മാഡം.
നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട്. മെയിൽ ഒന്ന് ചെക്ക് ചെയ്യണേ, ഉടനെ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. അർജന്റ് അപ്പോയിന്റ്മെന്റ് ആയതുകൊണ്ടാണ് നേരിട്ട് കോൾ ചെയ്തത്.
Okay, thank you madam.
Okay, good luck.
Thank you. അമ്മ,
എന്ത്?
അമ്മ, രണ്ട് ഗുഡ് ന്യൂസ് ഉണ്ട്. ഒന്ന് എനിക്ക് ഡിവോഴ്സ് കിട്ടി, രണ്ടാമത് എനിക്ക് ജോലിയും കിട്ടി.
ഓ,
ഡേ, ഡിവോഴ്സ് ആയല്ലേ? ഞാൻ അനിയത്തിയുടെ അടുത്തെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇറങ്ങി പോടാ എൻ്റെ വീട്ടിൽ നിന്ന്. ആർക്കെങ്കിലും കൂടെ പോകണമെങ്കിൽ അവർക്കും കൂടെ പോവാം.
അമ്മ, ഞാൻ എപ്പോഴാ നിന്നെ കെട്ടാന്ന് പറഞ്ഞത്? ഭർത്താവിന്റെ കൂടെ നടന്നപ്പോഴത്തേക്ക് ഞാൻ നിനക്ക് പെങ്ങളായിരുന്നല്ലോ. ഇപ്പൊ ഡിവോഴ്സ് ആയപ്പോഴത്തേക്ക് നിനക്ക് അതല്ലാണ്ടായാ? ഒലിപ്പിച്ചോണ്ട് വരും നിന്റെ സൂക്കേടെന്താണെന്ന് എനിക്കറിയാം. ഇറങ്ങിക്കൊള്ളണം ഇപ്പൊ ഇവിടെന്ന്. ഇനി നിന്നെ എന്റെ കൺമുന്നിൽ അങ്ങനെ കണ്ടാണ്ടല്ലോ നീ ഈ രൂപത്തിൽ തിരിച്ചു പോകത്തില്ല. പോടാ. അമ്മ എന്താ പറഞ്ഞെന്ന് അമ്മയ്ക്ക് വല്ല ബോധമുണ്ടാ? നാട്ടുകാരെ ബന്ധുക്കളെ എന്തോന്ന് വേണമെങ്കിലും പറയട്ടെ, സ്വന്തം വീട്ടുകാരെ കൂടെ വയ്ക്കാത്തതാണ് ഇപ്പോഴത്തെ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ കൂടുതലൊന്നും പറയണില്ല.